നമ്മുടെ അൾട്ടിമേറ്റ് നായകന്മാരെ ഗംഭീര രീതിയിൽ അവതരിപ്പിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വലിയ മിസ്സിംഗ് ആണ്. ഒരു കാലത്ത് ഷാജി കൈലാസ് ഒക്കെ വന്ന് ഗംഭീര സാധനങ്ങൾ പടച്ചിട്ട് പോയിരുന്നു. ഇപ്പോൾ ഷാജി കൈലാസിന് പോലും ഗംഭീര നായക പരിവേഷമുള്ള കഥാപാത്രങ്ങൾ ചെയ്തു ഫലിപ്പിക്കാൻ കഴിയുന്നില്ല. mohanlal ഇനെയൊക്കെ അവതരിപ്പിച്ച രീതിയൊക്കെ ഇപ്പോഴും ഞെട്ടലാണ്. പല സിനിമകൾ നമ്മൾ ഇപ്പോൾ ആഘോഷിക്കുന്നത് അവർ അങ്ങനെ എടുത്തു വെച്ചത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അങ്ങനെയുള്ള സ്ക്രിപ്റ്റുകളും സംഭവിക്കുന്നില്ല, അതുപോലുള്ള ഡയറക്ഷനും വരുന്നില്ല. നായക പരിവേഷങ്ങൾ ഇല്ലാതാകുമ്പോൾ മാസ് കഥാപാത്രങ്ങൾ നമ്മളിൽ നിന്നും മറഞ്ഞു പോവുകയാണ്. അങ്ങനെയുള്ള മാസ് കഥാപാത്രങ്ങളെയാണ് ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നത്. അതിന് ആർക്ക് സാധിക്കും അങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ എന്നത് പല രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഈ അടുത്തിടയ്ക്ക് നമ്മൾ കണ്ടത് സത്യം പറഞ്ഞാൽ തമിഴകത്ത് നിന്നുള്ള സിനിമകളിൽ നിന്നാണ്. അവിടെ തന്നെ mohanlal ഇനെ കൊണ്ടുപോയപ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ അതിശയത്തോടെ കണ്ട് കണ്ണു തല്ലിപ്പോയി. ജയിലർ സിനിമയുടെ ക്ലൈമാക്സ് mohanlal ഇന് ആകെ ഒരു സിഗരറ്റ് കത്തിച്ചു പിടിച്ച് നടന്നാൽ മാത്രം മതി. കേൾക്കുമ്പോൾ ഇതൊരു വെറും സിമ്പിൾ എന്ന് തോന്നും. പക്ഷേ ഈ മനുഷ്യൻ ആ സീനിൽ നടന്നു വരുന്നൊരു വരവുണ്ട്. അന്യായ സ്വാഗിൽ രോമാഞ്ചിഫിക്കേഷൻ ഫീൽ തന്നൊരു ഐറ്റമാണത്. സത്യം പറഞ്ഞാൽ നമ്മളിലെ നായക പരിവേഷത്തെ എലവേറ്റ് ചെയ്ത നിമിഷങ്ങളായിരുന്നു തിയേറ്ററിൽ. എണ്ണീറ്റ് എന്ന് കൈയടിക്കുക എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ടല്ലോ, അത് തമിഴർ കാണിച്ചു തന്നു നമുക്ക്. മലയാളത്തിൽ അമ്പെ പരാജയപ്പെട്ട കാര്യങ്ങളാണ് ഈ അടുത്തിടയ്ക്ക് ഇതൊക്കെ നടക്കുന്നത്. ഒരു നായക പരിവേഷ കഥാപാത്രങ്ങളോ സിനിമകളോ സംഭവിക്കുന്നില്ല. അതുപോലെയാണ് കാർത്തിക് സുബ്ബരാജിന്റെ ഫാൻ ബോയ് സംഭവം. പേട്ടയിലെ രജനിയും ആ പ്രായത്തിലും കിടു സ്ക്രീൻ പ്രസൻസിൽ സ്റ്റൈലിഷ് പെർഫോമൻസ്. സലാറിലെ പ്രഭാസ് പിന്നെ വേറൊരു ലീഗായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ ഒരിടി 100 കിൻഡൽ എന്ന് കണ്ടിരിക്കുന്നവനെ തോന്നിപ്പിച്ച് സ്ക്രീനിൽ നിറഞ്ഞങ്ങ് നിൽക്കും. ഇനി ബോളിവുഡിൽ നോക്കിയാൽ ഷാറുഖ് ഖാൻ ഡോൺ സീരീസിൽ കാണിച്ച സ്റ്റൈലിഷ് വില്ലനിസവും ആറ്റിറ്റ്യൂഡുമൊക്കെ പലർക്കും ഇന്നും അവിടെ സ്വപ്നം മാത്രമാണ്. ഇതാണ് പല ഇൻഡസ്ട്രിയിലും മിസ്സായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അതാത് ഇൻഡസ്ട്രിയിൽ മിസ്സായ ചില കാര്യങ്ങളുണ്ട്, പലരും ഇപ്പോഴും തരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇൻഡസ്ട്രിയിൽ സത്യം പറഞ്ഞാൽ ഇതെല്ലാം മിസ്സിംഗ് ആണ്. mohanlal ഇനും രജനീകാന്തിനും പ്രഭാസിനും ഷാറൂഖിനും ഇനിയും പറയാൻ ആണെങ്കിൽ ഇങ്ങനെ 1000 ഓറയിൽ നിറഞ്ഞ എണ്ണിയാൽ തീരാത്ത കഥാപാത്രങ്ങൾ കാണും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിന് മുകളിലോ അതിനോട് ചേർന്ന് നിൽക്കുന്ന മാസ് പരിപാടികൾ ചെയ്യാൻ പോകുന്ന അധികമാരും കാണില്ല. ഇവരൊക്കെ ചെയ്തു വെക്കുന്നതിന് പകരം വെക്കാൻ ഇവർ മാത്രം. ഇവരെ പോലെ സ്റ്റൈലിഷ് സ്വാഗ് സ്ക്രീൻ പ്രസൻസ് ഉള്ള നടന്മാർ വേറെ ആരായിരിക്കും എന്നാണിപ്പോൾ പല പ്രേക്ഷകരും ചോദിക്കുന്നത്. എന്നാൽ വേറൊരാളുടെ പേര് പറയാൻ നന്നേ ബുദ്ധിമുട്ടും എന്നതാണ്. ഇത്രയും സ്വാഗും സ്ക്രീൻ പ്രസൻസുമുള്ള നമ്മുടെ മലയാളത്തിൽ mohanlal ഇനെ മികച്ച രീതിയിൽ അടുത്തിടെയൊന്നും ഒരു ഗംഭീര നായക കഥാപാത്രം കൊടുത്തില്ല എന്നത് കാണുമ്പോഴാണ് പലരുടെയും ചോദ്യം, ഇനി ആർക്കത് സാധിക്കും എന്നത്. എന്നാൽ സാധിക്കാൻ പറ്റിയ ചില സംവിധായകർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അവരൊക്കെ ഒന്ന് പൊടിതട്ടി ഇറങ്ങേണ്ടതിന്റെ ആവശ്യമേ ഉള്ളൂ. എന്നാൽ അങ്ങനെ ഒന്ന് സംഭവിക്കുന്നു എന്ന് തന്നെയാണ് അണിയറയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. പറഞ്ഞു വരുന്നത് സാക്ഷാൽ അമൽ നീരദിനെ കുറിച്ച് തന്നെയാണ്. amal neerad ഒന്ന് മനസ്സ് വെച്ചാൽ mohanlal ഇന്റെ ഒരു ഗംഭീര സ്റ്റൈലിഷ് കഥാപാത്രം, ഗംഭീര നായക സ്വാഗ് സ്ക്രീൻ പ്രസൻസ് ഉള്ള കഥാപാത്രം നമുക്ക് ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി അദ്ദേഹം ഇറങ്ങുന്നു എന്ന് തന്നെ പറയാം. കാരണം അമൽ നീരദിന്റെ mohanlal സിനിമ അണിയറയിൽ സംഭവിക്കുകയാണ്. ആശീർവാദിന്റെ ബാനറിലാണ് ഇങ്ങനെയൊരു സിനിമ സംഭവിക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൊടുക്കുകയും ചെയ്തിരുന്നു. 2009 സാഗർ എലിയാസ് ജാക്കിക്ക് ശേഷം mohanlal ഉം അമൽ നീരദും ഒന്നിക്കാൻ പോകുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറഞ്ഞതാണ്. ഇവർ രണ്ടുപേരുടെയും ഒന്നിക്കൽ അതിഗംഭീരമായൊരു ചിത്രം സംഭവിക്കും എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അടുത്ത വർഷം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടാകും എന്നാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന റിപ്പോർട്ടുകളും. അതിനിടയ്ക്ക് ദൃശ്യം 3 ഒക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ചിത്രത്തിൽ ഫഹദ് ഫാസിലും സൗബിൻ ഷാഹിറും ഒക്കെ കോ സ്റ്റാറുകളായി എത്താൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. എന്നാൽ ഇതിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ അമൽ നീരദിന്റെ mohanlal ചിത്രത്തിൽ നിന്നും ഫഹദ് ഫാസിൽ ഇപ്പോൾ ഔട്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ഫഹദ് ഫാസിലിന് പകരം എത്താൻ പോകുന്നത് സാക്ഷാൽ ആസിഫ് അലിയാണ്. mohanlal ഉം ആസിഫ് അലിയും ഒരു ചിത്രത്തിനായി വീണ്ടും ഒന്നിക്കുകയാണ്. amal neerad mohanlal asif ali ടീമിന്റെ ചിത്രമായി ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നു. ഒക്ടോബറിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നെങ്കിലും പിന്നീട് ചിത്രം അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. ഈ വർഷം തന്നെ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ ചില മാസങ്ങളുടെ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇനി ഏതാണ് mohanlal ഉടനെ ചെയ്യാൻ പോകുന്ന നായകവേഷം ചെയ്യുന്ന സിനിമ എന്നതാണ് പലരുടെയും ചോദ്യം. അത് ദൃശ്യം 3യോ amal neerad ചിത്രമോ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ചിത്രത്തിൽ വലിയൊരു ക്രൂ തന്നെ അമൽ നീരദിനൊപ്പം ഉണ്ട്. വിൻസെന്റ് വടക്കനാണ് ഈ ചിത്രത്തിന് രചന നിർവഹിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. സുശീൽ ശ്യാമായിരിക്കും സംഗീതം ഒരുക്കുക. ഈ amal neerad ചിത്രത്തിലൂടെ mohanlal ഇനെ ഗംഭീര രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് മലയാളത്തിലെ മിക്ക പ്രേക്ഷകരും അവകാശപ്പെടുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന മിസ്സിംഗ് ഫാക്ടർ ഈ ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സാഗർ ഏലിയാസ് ജാക്കി ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലാകുന്ന ഒരു ചിത്രമാണ്. ഈ ചിത്രത്തിലെ ഡയലോഗും mohanlal ഇന്റെ സ്റ്റൈലിഷ് ലുക്കും സ്വാഗും ഒക്കെ ഗംഭീര രീതിയിലാണ് ഇപ്പോഴത്തെ പ്രേക്ഷകർ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുകളിൽ നിൽക്കുന്ന സംഭവങ്ങളാണ് പ്രതീക്ഷിക്കുന്നതും. എന്തായാലും അതിനു മുകളിൽ നിൽക്കുന്ന സംഭവങ്ങൾ തന്നെ അമൽ നീരദിന് തരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.